ക്ഷേത്രത്തിൽ തൊഴുന്നതിന് പോലും സാധാരണയിൽ കവിഞ്ഞിട്ടുള്ള ചില ചില പ്രത്യേകതകളാണ്. ചിറവക്ക് എന്ന് പറയുന്ന സ്ഥലം തൊട്ട് തുടങ്ങി അവിടെ ക്ഷേത്രത്തിൻ്റെ ഒരു വലിയ ചിറയുണ്ട്. ഏതാണ്ട് ഒരു 4-4.5 ഏക്കറോളം ഒരു വലിപ്പമുള്ള, ഒരു പക്ഷേ കേരളത്തിലെ തന്നെ മാൻമെയ്ഡായിട്ടുള്ള വലിയ ഏറ്റവും വലിപ്പമേറിയ ചിറകളിൽ ഒന്നായിരിക്കും. ഇതിനൊരു ശ്ലോകമുണ്ട്, ശ്രീകൃഷ്ണൻ ഭൂതനാഥം വിഷജമധിപം എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങുന്ന ഒരു വലിയൊരു ശ്ലോകമുണ്ട് തൊഴേണ്ടുന്ന ക്രമത്തെ പറ്റിയിട്ട്.
യാത്രാ മലബാറിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ മൂന്നാം പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലെ ദർശനക്രമം. ഇതിനെക്കുറിച്ച് ആധികാരികമായി ശ്രീ പുടയൂർ ജയനാരായണൻ നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ ദർശന സമയം, വിശേഷ ദിവസങ്ങൾ, വിശേഷാൽ വഴിപാടുകൾ, ക്ഷേത്രം വക ഗസ്റ്റ് ഹൗസ് ഡീറ്റെയിൽസ് എന്നിവ കൂടി ഈ എപ്പിസോഡിൽ നമുക്ക് കാണാം. പ്രസക്ത ഭാഗം വിട്ടുപോകാതിരിക്കുവാനായി ഈ വീഡിയോ മുഴുവൻ കാണുക.
ഇവിടുത്തെ ക്ഷേത്രത്തിൽ ഒരു നിത്യനിദാനങ്ങൾ തൊട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ക്ഷേത്രത്തിൽ തൊഴുന്നതിന് പോലും സാധാരണയിൽ കവിഞ്ഞിട്ടുള്ള ചില ചില പ്രത്യേകതകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു വലിയൊരു കോംപ്ലക്സാണ്, ചെറിയൊരു ഏരിയ അല്ല, വലിയൊരു ഏരിയയാണ്. ചിറവക്ക് എന്ന് പറയുന്ന സ്ഥലം തൊട്ട് തുടങ്ങി അവിടെ ക്ഷേത്രത്തിൻ്റെ ഒരു വലിയ ചിറയുണ്ട്. ഏതാണ്ട് ഒരു 4-4.5 ഏക്കറോളം വലുപ്പമുള്ള, ഒരു പക്ഷേ കേരളത്തിലെ തന്നെ മാൻമെയ്ഡായിട്ടുള്ള വലിയ ഏറ്റവും വലിപ്പമേറിയ ചിറകളിൽ ഒന്നായിരിക്കും. പിന്നൊന്ന് ചിറക്കൽ ചിറയാണ് ഇതുപോലെ വലിയൊരു ചിറയുള്ളത്. അതേപോലെ ഏറ്റവും വലിപ്പമേറിയ ചിറകളിലൊന്നാണ്. ഏതാണ്ട് 4.5 ഏക്കറോളമാണ് ഈ ഒരു ചിറയുടെ വലിപ്പം. അതിൻ്റെ അക്കരെയായിട്ടൊരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. അവിടം തൊട്ടാണ് നമ്മുടെ ശരിക്കും ക്ഷേത്രത്തിൻ്റെ ഒരു ദർശനക്രമം തുടങ്ങുന്നത്. ഇതിനൊരു ശ്ലോകമുണ്ട്, ശ്രീകൃഷ്ണൻ ഭൂതനാഥം വിഷജമധിപം എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങുന്ന ഒരു വലിയൊരു ശ്ലോകമുണ്ട് തൊഴേണ്ടുന്ന ക്രമത്തെ പറ്റിയിട്ട്. ആദ്യം ശ്രീകൃഷ്ണനെ തൊഴാനാണ് പറയുന്നത്. ആ ചിറവക്കിലുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രം, ഒരു വാസുദേവപുരം ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. അവിടെ പോയി തൊഴുത് അത് കഴിഞ്ഞാൽ ഭൂതനാഥനായിട്ടുള്ള അരവത്ത് ഭൂതനാഥ ക്ഷേത്രമുണ്ട്. ആ ശ്രീകൃഷ്ണ ഈ ചിറയിൽ നിന്ന് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് വരുന്ന വഴിയിലാണ് ഈ ഭൂതനാഥ ക്ഷേത്രം ഉള്ളത്. ആ ഭൂതനാഥ ക്ഷേത്രത്തിൽ തൊഴുത് അത് കഴിഞ്ഞതിന് ശേഷം ഭിഷജമധിപം എന്ന് പറയുന്ന, അതായത് വൈദ്യനാഥനെ ആ ക്ഷേത്രത്തിൻ്റെ നടയിൽ ഗോപുരത്തിങ്കൽ എത്തിക്കഴിഞ്ഞാൽ കിഴക്കോട്ട് നോക്കിയിട്ട് അകത്ത് പടിഞ്ഞാറ് ഭാഗത്തേക്കായിട്ടാണ് രാജരാജേശ്വരൻ, നമ്മൾ അകത്തേക്കാണല്ലോ ചെല്ലുന്നത്, പടിഞ്ഞാറ് ഭാഗത്തേക്കാണല്ലോ നമ്മൾ അകത്തേക്ക് കടന്ന് ചെല്ലുന്നത്. അപ്പോൾ അവിടെ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഭിഷജമധിപനായിട്ടുള്ള അല്ലെങ്കിൽ വൈദ്യനാഥനായിട്ടുള്ള കാഞ്ഞിരങ്ങാട് വൈദ്യനാഥനെ സങ്കല്പിച്ച്, ഏതാണ്ട് ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ അപ്പുറമാണ് കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രം. ഏതാണ്ട് കിഴക്ക് ദിശയിൽ നേരെ ഏതാണ്ട് മുഖാമുഖമായിട്ടിരിക്കുന്നു എന്നുള്ളൊരു സങ്കല്പമാണ്. അപ്പോൾ ആ ദിക്കിലേക്ക് നോക്കിയിട്ട് കാഞ്ഞിരങ്ങാട്ടപ്പനെ നോക്കി തൊഴുത് അകത്ത് കടന്നാൽ ഗോപുരത്തിൻ്റെ രണ്ട് ഭാഗങ്ങളിലായിട്ട് വലതും ഇടത്തും അലക്ഷ്മിയും ലക്ഷ്മിയും രണ്ട് ദേവതാ സങ്കല്പങ്ങളാണ്. ആ രണ്ട് ദേവതാ സങ്കല്പങ്ങളെയും യക്ഷിയെയും ഉഷാണം, അതായത് ഋഷഭൻ, ഉപദേവതകളിൽ നമ്മുടെ ദേവന്റെ നേരെ മുൻഭാഗത്തായിട്ട് തന്നെ ഋഷഭനെ കാണാം. ഋഷഭൻ എന്ന് പറയുന്നത് ദേവന്റെ വാഹനമായിട്ടുള്ള കാളയെയാണ് അവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. സാധാരണ നമ്മൾ പല ക്ഷേത്രങ്ങളിലും കാണാറുള്ള കൊടിമരത്തെ നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. അതിന് പകരം ആ കൊടിമരത്തിന്റെ സ്ഥാനത്ത് ഈ വാഹനത്തെ, കൊടിമരത്തിന്റെ മുകളിലാണ് സാധാരണയായിട്ട് ഈ ചെറിയൊരു വാഹനത്തെ, ഈ അതാത് ദേവന്റെ വാഹനത്തെ പ്രതിഷ്ഠിക്കുന്നത് ഈ ധ്വജത്തിന്റെ ഏറ്റവും മുകളിലായിട്ടാണ്. vishnu ആണെന്ന് വെച്ചാൽ അവിടെ ഗരുഡനാണ് ഉണ്ടാവുക. ഓരോ ദേവന്മാർക്കും വ്യത്യസ്തമായിട്ടുള്ള വാഹനങ്ങളാണല്ലോ. ആ വാഹനത്തെയാണ് ഈ കൊടിമരത്തിന്റെ ഉപരിയായിട്ട് അവിടെ പ്രതിഷ്ഠിക്കുന്നത്. അപ്പം അതിന് പകരം മുകളിലല്ല, താഴെ തന്നെയാണ് ഇവിടെ രാജരാജേശ്വര ക്ഷേത്രത്തിൽ ഈ വാഹന പ്രതിഷ്ഠയുള്ളത്. ഋഷഭൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ കാള, വൃഷം, എന്തായാലും ആ നന്ദി എന്നൊക്കെ സങ്കല്പിക്കാം. എന്തായാലും അവിടെയാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. വലിയൊരു രൂപം തന്നെ നമുക്ക് അവിടെ കാണാം. ഒരു കാള, ശരിക്കും ഒരു കാളയുടെ രൂപത്തിൽ തന്നെ കിടക്കുന്നത്, അത്രയും വലിപ്പമേറിയ ഒരു ആ ശ്രീകോവിലിനകത്ത് നമുക്ക് ഈ ഋഷഭനെ നമുക്ക് കാണാം. അത് കഴിഞ്ഞ് നമ്മൾ പ്രദക്ഷിണ വഴിയിലാണ്. പ്രദക്ഷിണ വഴിയിൽ പല പല ഈ ഇവിടുത്തെ ഉപദേവതാ സങ്കല്പങ്ങൾ, അകത്തേക്ക് നോക്കി ദക്ഷിണാമൂർത്തി, പുറത്ത് ദിക്കുകളിലുള്ള പല ദേവതകൾ, മാന്ധാതാവ്, മുചുകുന്ദൻ, ശതസോമൻ തുടങ്ങിയിട്ടുള്ള പ്രതിഷ്ഠാകർത്താക്കൾ, അന്നപൂർണേശ്വരി, അതുപോലെ ഗുഹൻ, അഗസ്ത്യൻ തുടങ്ങിയിട്ടുള്ള പ്രതിഷ്ഠാകർത്താക്കൾ, വിശ്വാമിത്രൻ, പരശുരാമൻ തുടങ്ങിയ മൂർത്തികൾ. നേരെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അകത്തേക്ക് നോക്കി ശ്രീപാർവതി, അതുപോലെ പുറത്തേക്ക് നോക്കി നേരെ പടിഞ്ഞാറേ ഗോപുരത്തിങ്കിലേക്ക് നോക്കിയിട്ട് മാടായിക്കാവിലമ്മയെ സങ്കല്പിച്ചിട്ട് ഭദ്രകാളി സങ്കല്പത്തിൽ അങ്ങോട്ടും തൊഴുക. അവിടെ മാടായിക്കാവിലമ്മ എന്ന് പറയുന്നത് രാജരാജേശ്വരൻ്റെ കാവൽക്കാരിയാണ്. പടിഞ്ഞാറേ ഗോപുരത്തിൻ്റെ കാവൽക്കാരിയാണ് ഈ മാടായിക്കാവിലമ്മ എന്ന് പറയുന്നത്. ഇവിടുത്തെ അത്താഴപൂജ കഴിഞ്ഞാൽ ഭഗവതി ഇവിടെ വന്ന് മാടായിക്കാവിൽ നിന്ന് ഇവിടെ വന്ന് ഈ ഗോപുരത്തിങ്കലിരിക്കും എന്നാണ്. ഗോപുരത്തിൻ്റെ മുകളിലാണ് ഇത്ര ഈ ഭഗവതിയുടെ ഒരു ഇരിപ്പിടം. അവിടെ ഇരുന്ന് ഈ രാജരാജേശ്വര ക്ഷേത്രത്തിന് കാവലിരിക്കും എന്നാണ് പറയുന്നത്. പഴയ കാലത്ത് വളരെ പൗരാണികമായിട്ട് രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ കാവൽക്കാരിയായിട്ടുള്ള ഭഗവതി അവിടെ തന്നെയായിരുന്നു. ഈ ഗോപുരത്തിങ്കൽ തന്നെയായിരുന്നു ഈ മാടായിക്കാവിലമ്മയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നത്. പക്ഷെ ഒരു ഘട്ടത്തിൽ മാടായിക്കാവിലമ്മയ്ക്ക് ഈ മധുമാംസങ്ങളൊക്കെ കഴിക്കുന്ന ആ ഒരു അതിരൗദ്ര കാളി ഭാവത്തിലായതുകൊണ്ട് തന്നെ മധുമാംസങ്ങളൊക്കെ വേണം എന്നുള്ളൊരു ഘട്ടത്തിലായപ്പോൾ ഈ മതിൽക്കകത്ത് വെച്ച് നമുക്ക് അത് അത്തരത്തിലുള്ള ഈ ഭഗവതിയുടേതായിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണങ്ങളെ നൽകുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ കാരണം ഭഗവതി ഇവിടുന്ന് മാടായിക്കാവിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചു എന്നാണ് സങ്കല്പം. പക്ഷെ എങ്കിലും ഭഗവതിയുടെ ചുമതല ഇവിടുത്തെ കാവലാണ്. അപ്പം അതുകൊണ്ട് അത്താഴപൂജ കഴിഞ്ഞാൽ ഭഗവതി ഇവിടത്തേക്ക് തന്നെ തിരിച്ചെത്തും എന്നാണ് പറയുന്നത്. ചരിത്രമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏറ്റവും പൗരാണികമായിട്ടുള്ള നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന ചില രേഖകളിലൊന്ന് ഈ മാടായിക്കാവിലമ്മയെ മാറ്റിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പഴയ വട്ടെഴുത്ത് ലിഖിതം നമുക്ക് ചെമ്പോലയിൽ കിട്ടുന്നുണ്ട്. അതിൻ്റെ കാലം എന്ന് പറയുന്നത് ഏതാണ്ട് 4-ാം നൂറ്റാണ്ടിനും 5-ാം നൂറ്റാണ്ടിനൊക്കെ ഇടയിലുള്ളൊരു കാലത്താണ്, വട്ടെഴുത്തിൻ്റെ തന്നെ പ്രാചീനമായിട്ടുള്ളൊരു കാലത്താണ് നമുക്ക് അവിടുന്ന് അതിൻ്റെ ഇവിടുന്ന് മാറ്റിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു ലിഖിതം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം അത്രയൊരു പൗരാണികത ആ ഒരു സങ്കല്പത്തിനുണ്ട്. പിന്നെ അവിടെ നിന്ന് നമ്മൾ വീണ്ടും പ്രദക്ഷിണം തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഏതാണ്ട് വടക്ക് പടിഞ്ഞാറേ മൂലയിലായിട്ട് അവിടെ നിന്നിട്ട് കാശി വിശ്വനാഥനെ സങ്കല്പിച്ച് ഒരു എന്താ പറയുക, ഒരു കൽപ്പവൃക്ഷത്തെയൊക്കെ സങ്കല്പിച്ചും കൊണ്ട് അങ്ങോട്ടേക്ക് നോക്കി തൊഴുക എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ട്. അതും കഴിഞ്ഞാണ് നമ്മൾ പ്രദക്ഷിണം പൂർത്തിയാക്കി ശ്രീകോവിലിൻ്റെ നേരെ നടയിലേക്ക് വന്ന് രാജരാജേശ്വരനെയും തൊഴുന്ന ഒരു ക്രമം. അങ്ങനെയാണ് ആ ക്രമം വരുന്നത്. ഇവിടെ നമ്മൾ ചിറവക്കിൽ തുടങ്ങിയിട്ട് ആ ക്ഷേത്രത്തിൻ്റെ നടയിലേക്കെത്തി കാഞ്ഞിരങ്ങാട്ട് വൈദ്യനാഥനെ തൊഴുത് അകത്തേക്ക് പ്രവേശിച്ച് അലക്ഷ്മിയെയും ലക്ഷ്മിയെയും യക്ഷിയെയും തൊഴുത് ഉഷാണം അല്ലെങ്കിൽ വാഹനമായിരിക്കുന്ന ഋഷഭനെയും തൊഴുത് പ്രദക്ഷിണമായിട്ട് പൂർത്തിയാക്കുന്ന സമയത്ത് അന്നപൂർണേശ്വരിയുണ്ട്, മാന്ധാതാവ്, മുചുകുന്ദൻ, അഗസ്ത്യൻ, ഗുഹൻ, പരശുരാമൻ, വിശ്വാമിത്രൻ തുടങ്ങിയിട്ടുള്ള സങ്കല്പങ്ങളും ശ്രീപാർവതി അകത്തേക്ക് നോക്കി ശ്രീപാർവതിയും പുറത്തേക്ക് ഭദ്രകാളിയും ഒക്കെ കഴിഞ്ഞ് ഈ കാശി വിശ്വനാഥനെയും ഒക്കെ തൊഴുതതിന് ശേഷമാണ് നമ്മൾ രാജരാജേശ്വരനെ അകത്തേക്ക് സാക്ഷാൽ ആ നീലകണ്ഠ സ്വരൂപമായിട്ടുള്ള രാജരാജേശ്വര സ്വരൂപമായിട്ടുള്ള ഭഗവാനെ നമ്മളകത്ത് ചെന്നിട്ട് തൊഴുന്നത്. അതാണ് അതിൻ്റെ ഒരു ദർശനത്തിൻ്റെ ഒരു ക്രമം. പിന്നെ അവിടെ ഒരു നിത്യനിദാനങ്ങളെ കണക്കാക്കുന്ന സമയത്ത് കാലത്ത് 4:45 5 മണിക്കാണ് നട തുറക്കുക. 4:45 കൂടി അതിനുള്ള എല്ലാം സജ്ജീകരിച്ചെല്ലാം റെഡിയാവും. 5 മണിക്ക് മണി പ്രധാനമായിട്ടുള്ള ആ ഒരു നാഴികമണി പോലത്തെ അകത്ത് കണി ദർശനത്തിൻ്റെ സമയത്ത് മുഴക്കുന്ന പ്രധാനപ്പെട്ട മണി മുഴക്കി രാജരാജേശ്വരൻ്റെ നട തുറക്കും. കണി ദർശനം ഏറ്റവും പ്രധാനമാണ്. ഒരു സർവ ഐശ്വര്യം കിട്ടുന്നതിന് വേണ്ടുന്ന ഒരു വിശേഷപ്പെട്ട ഒരു ദർശനമാണ് കണി ദർശനം. അപ്പോൾ ആ ദർശന സമയത്ത് മറ്റു വഴിപാടുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊന്നും ചെയ്യാൻ സാധിക്കില്ല. വെറുതെ ഭഗവാനെ തൊഴുത് പ്രസാദം മേടിച്ച് പോകാൻ മാത്രമേ സാധിക്കുള്ളൂ. പിന്നെ പൊന്നുംകുടം മുതലായ കാര്യങ്ങളൊക്കെ ഈ കണി ദർശനം കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള അകത്തേക്കുള്ള വെള്ളം കോരിക്കൊണ്ട് പോകാനും അതിനൊക്കെ വേണ്ടിയിട്ട് കണി കഴിഞ്ഞാൽ ഉടനെ കുറച്ച് നേരം ഒരു നിയന്ത്രണമുണ്ട്. ആ ഒരു പൂജയ്ക്ക് അടയ്ക്കും. ആ സമയത്ത് രാവിലത്തെ ആദ്യത്തെ പൂജ ഭഗവാനകത്ത് നടയടച്ച് പിന്നെ ആ സമയത്ത് ഭക്തർക്ക് പ്രവേശിക്കുന്നതിനൊരു നിയന്ത്രണമുണ്ട്. ഒരു കണി ദർശനം കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് ദർശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തും. പിന്നെ ഒരു 6 മണിയോട് കൂടി രാവിലത്തെ പൂജ കഴിഞ്ഞ് 6, 6:05 കൂടി, അത് ഈ ഉദയത്തിനനുസരിച്ചിട്ട് ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വരും. എങ്ങാനും ഏതാണ്ട് ഒരു 6, 6:05 കൂടിയിട്ട് ആദ്യത്തെ ഇത് നട തുറക്കും. നട തുറന്നു കഴിഞ്ഞാൽ അപ്പം തൊട്ട് സാധാരണ നെയ്യമൃത് പോലെയുള്ള വഴിപാടുകൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് ഒരു 7 മണി വരെയുള്ള ഒരു സമയമാണ്. 7 മണിക്ക് അടുത്ത പൂജ, നാത്രാവത് പൂജ, എതിർത്ത പൂജ എന്നൊക്കെ ഉള്ള ഒരു ഭാഷ പല ദിക്കിലും കാണാം. ഇവിടെ അതിന് നാത്രാവത് പൂജ എന്നാണ് പറയാ. ആ പൂജയുടെ സമയം അത് കഴിഞ്ഞ് തുറന്നാൽ ഉടനെ തൊട്ട് പൊന്നിൻകുടം, വെള്ളിക്കുടം മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ആ സമയത്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം പന്തീരടി പൂജ. ആ പന്തീരടി പൂജ ഏതാണ്ട് ഒരു 8, 8:30 കൂടി പന്തീരടി പൂജ. പന്തീരടി പൂജ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം വീണ്ടും ഇതേമാതിരി ദർശനമുണ്ട്. ആ ദർശനം കഴിഞ്ഞ് അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചപൂജയ്ക്ക് ഒരു ഉച്ചപൂജയുടെ ക്രമം നിത്യനവകം അഭിഷേകമൊക്കെ ഉണ്ട്, നിത്യവും നവകാഭിഷേകമൊക്കെ ഉണ്ട്. അതിനുവേണ്ടി അതുകൊണ്ട് ഒരു 9:30 ആകുമ്പോൾ നവകാഭിഷേകത്തിനൊക്കെ വേണ്ടിയിട്ട് വീണ്ടും ഒരു ദർശനത്തിനൊരു ബ്ലോക്ക് വരുത്തും. പിന്നെ 10:30 10:45 കൂടി പൂജ തുറന്നതിന് ശേഷം പിന്നെ സാധാരണ ക്രമത്തിൽ ഭക്തർക്ക് ഉച്ചവരെ 12 മണി വരെ പ്രവേശനം നമുക്ക് സാധ്യമാണ്. പിന്നെ അത് കഴിഞ്ഞ വൈകിട്ട് 5 മണിക്കാണ് ഇതേ ക്രമത്തിൽ നട തുറക്കുക. 5 മണി അത് കഴിഞ്ഞ് അസ്തമയത്തിനനുസരിച്ചിട്ട് ദീപാരാധനയുണ്ട്. ദീപാരാധനയ്ക്ക് തൊട്ട് മുമ്പായിട്ട് വിളക്ക് വെക്കാൻ അടയ്ക്കുക എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ട്. അലങ്കാരത്തിന് വേണ്ടിയിട്ട് അടയ്ക്കുന്നതാണ്. ഒരു അരമണിക്കൂറോളം നേരം അത് അടച്ച് മുഴുവൻ വിളക്കുകളും ഒക്കെ ജ്വലിപ്പിച്ച് ആ ബാക്കിയുള്ള ദിക്കുകളിലൊക്കെ ഉപദേവന്മാർക്കും ഒക്കെ വിളക്ക് വയ്ക്കുന്ന ഒരു സന്ദർഭം. ആ സമയത്തും കുറച്ച് ആ അടയ്ക്കുന്ന സമയത്ത് ലേശം നിയന്ത്രണം, അകത്തേക്ക് പ്രവേശിക്കുന്നതിനൊരു നിയന്ത്രണമുണ്ട്. അത് കഴിഞ്ഞാൽ വിളക്ക് വെക്കാൻ അടച്ച് തുറന്നു കഴിഞ്ഞാൽ സാധാരണ പോലെ തൊഴാൻ പറ്റും. അപ്പോഴത്തേക്ക് ദീപാരാധന അല്ലെങ്കിൽ നിറമാല, അങ്ങനെ വിശേഷമായിട്ട് വഴിപാടുകളൊക്കെ ആയിട്ട് നിറമാല ഉണ്ടാവും. അത് കഴിഞ്ഞാൽ വലിയ താമസമില്ലാതെ അസ്തമയത്തിനനുസരിച്ച് ചെറിയ മാറ്റങ്ങളോടുകൂടി 7 മണിക്ക് മുമ്പായിട്ട് എന്തായാലും 7 മണിയോടുകൂടി അത്താഴപൂജ എന്നുള്ള ക്രമത്തിലേക്ക് വരികയാണ്. 7 മണിക്ക് നട അടച്ച് ഒരു 7, 7:10 കൂടി തന്നെ വളരെ പെട്ടെന്ന് തന്നെ അത് കഴിയും. 7:10 കൂടി അത്താഴപൂജ തുറന്നു കഴിഞ്ഞാൽ 7:15 മുമ്പായിട്ട് എന്തായാലും സ്ത്രീകൾക്ക് അകത്തേക്ക് പ്രവേശിക്കുന്നതിനുള്ളൊരു സമയമാണ്. പിന്നെ അത് സാധാരണ നിത്യക്രമത്തിൽ 8:30 വരെ എന്നാണ് ഒരു നിത്യനിദാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സമയക്ലിപ്തമായിട്ട് വെച്ചിട്ടുള്ളത്. പക്ഷേ എങ്കിലും ആ സമയത്ത് അവിടെ എത്തിയിട്ടുള്ള, ദർശനത്തിന് എത്തിയിട്ടുള്ള മുഴുവൻ ഭക്തരെയും തൊഴിയിച്ചതിന് ശേഷം മാത്രമേ ആ മതിൽക്കകത്ത് ഈ ഒരു 8:30 മുമ്പായിട്ട്, 8:30 ഗോപുരവാതിൽ അടയ്ക്കും. എന്നിട്ട് അപ്പോൾ അകത്തുള്ള എല്ലാ ആളുകളെയും തൊഴിയിച്ചു. ചിലപ്പോൾ ഒരു 9 മണിയോ എത്രയായാലും എത്ര ആൾക്കാരുണ്ടോ അവരെ മുഴുവൻ തൊഴിയിച്ചതിന് ശേഷം നട അടയ്ക്കുക. അതാണ് ഒരു സിസ്റ്റം. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു നിത്യനിദാന ദർശനക്രമം. ഇവിടുത്തെ രാജരാജേശ്വര ക്ഷേത്രത്തിലെ ഒരു വിശേഷ ഉത്സവങ്ങളെന്ന് പറയാൻ ശരിക്കും ഒരു ശരിക്കും ഒരു അവിടുത്തെ ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു സീസൺ എന്നുള്ള നിലയ്ക്കൊക്കെ തുടങ്ങും, ഒരു ഉത്സവ സീസൺ തുടങ്ങുന്നത് നിറ തൊട്ടാണ്. കർക്കിടക മാസത്തിലാണ് നിറ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ ഒരു നിറ, ഇല്ലനിറ എന്ന് പറയുന്ന ചടങ്ങുണ്ടല്ലോ, ആ നിറ തൊട്ടാണ് യഥാർത്ഥത്തിൽ തുടങ്ങുന്നത്. പക്ഷെ ഒരു ഉത്സവത്തിന്റെ ഛായയിലേക്ക് കടക്കുന്നത് ചിങ്ങമാസത്തിൽ വരുന്ന പുത്തരിയോടുകൂടിയാണ്. അപ്പോൾ ഈ നിറ ദിവസം, ഈ കർക്കിടക വാവ് ദിവസമാണ് നിറ നിശ്ചയിക്കുക. ദേവസ്വം വക ഒരു ജ്യോത്സ്യരുണ്ട്, ഇതിന് ചുമതലപ്പെടുത്തിയിട്ടുള്ള അദ്ദേഹം ഇവിടെ വന്ന് ദേവന്റെ മുന്നിൽ നിന്ന് നിറ നിശ്ചയിക്കും. അത് കർക്കിടക വാവ് ദിവസമാണ് ഈ നിറ നിശ്ചയിക്കുന്നത്. ആ ദിവസം ഇത്രാം തീയതി ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെയുള്ള മുഹൂർത്തത്തിൽ രാജരാജേശ്വരന് ഇല്ലം നിറയ്ക്ക് ശുഭമുഹൂർത്തം എന്നുള്ളത് ദേവനെ അറിയിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ആ ദിവസമാണ് ഈ പ്രാദേശികമായിട്ട് പോലും ഈ Taliparamba ഇൻ്റെ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗം ഈ പ്രാദേശികമായിട്ട് മുഴുവൻ നിറ നടക്കുന്നത് ആ അന്നത്തെ ദിവസമായിരിക്കും നിറ നടക്കുക. അതുപോലെ നിറയുടെ ദിവസം ഇതേപോലെ തന്നെ പുത്തരി അടിയന്തരം എത്രാം തീയതിയാണോ പുത്തരി ആചരിക്കുന്നത് ആ പുത്തരിയും ഇതേ ക്രമപ്രകാരം ഇത്രാം തീയതി ഇത്ര മുഹൂർത്തത്തിൽ പുത്തരി എന്നുള്ളത് ദേവനെ അറിയിക്കുന്നൊരു ചടങ്ങുണ്ട്. അപ്പം അന്നത്തെ ദിവസം പുത്തരി നടത്തും. പുത്തരി എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പഴയകാലത്തെ ഒരു വലിയൊരു ആഘോഷമായിട്ട് നടന്നിരുന്ന ഒരു സാധനമാണ്. ഒരുപാട് പേർക്ക് അന്നദാനം അന്നത്തെ ദിവസം ഇവിടുത്തെ പുത്തരി ഭഗവാനെ ആ പുത്തരി കൊണ്ടുള്ള നിവേദ്യം കഴിഞ്ഞതിന് ശേഷം ഭക്തർക്ക് വേണ്ടിയിട്ട് അന്നദാനം നൽകുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട, ശരാശരി 5000 10,000 ഒക്കെ ആളുകൾ സാധാരണയ്ക്ക് തന്നെ സാധാരണ ദിവസങ്ങളിൽ പോലും പുത്തരിക്ക് പഴയ കാലം തൊട്ട് തന്നെ വന്ന് തൊഴുത് ഭക്ഷണം കഴിച്ച് ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് പോകുന്ന ഒരു ദിവസമാണ്. ഭക്ഷണത്തിന് മാത്രം ഏതാണ്ട് അത്രയധികം ആളുകൾ പങ്കെടുക്കും. ആ അന്നത്തെ ദിവസം ഈ ഇവിടുന്ന് തൃപ്പുത്തരിയായിട്ടുള്ള ദിവസം ഭഗവാന്റെ ആ പുത്തരി നിവേദ്യം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ആളുകൾ എത്തിച്ചേരാറുണ്ട്. അതുപോലെ ഈ പുത്തരി കഴിഞ്ഞാൽ പുത്തരിയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള പഴയ ഒരു ഉത്സവം എന്നുള്ളത്. അന്നത്തെ ദിവസം എഴുന്നള്ളിപ്പും മാനപ്പുറത്ത് എഴുന്നള്ളിക്കലും ഒക്കെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് രാത്രി ശ്രീഭൂതബലി ഒക്കെ കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസം കഴിഞ്ഞ് പിന്നെ ഉള്ളൊരു പ്രധാനപ്പെട്ട ഉത്സവം എന്ന് പറയുന്നത് എല്ലാ കൊല്ലവും വൃശ്ചിക മാസത്തിൽ കലശം, സഹസ്രകലശം നടക്കാറുണ്ട്. രാജരാജേശ്വരൻ എത്രയോ വർഷങ്ങളായിട്ട് നടക്കുന്നതാണ്. വൃശ്ചിക മാസത്തിൽ തിരുവാതിര നാളിൽ വൃശ്ചികത്തിലെ തിരുവാതിരയ്ക്ക് കഴിയാൻ തക്കവണ്ണമാണ് ഇവിടെ ആ സഹസ്രകലശം നടന്നു വരാറുള്ളത്. അത് ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഒരു പ്രധാനപ്പെട്ട ഉത്സവം പിന്നെ വരുന്നത് ശിവരാത്രിക്കാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരു പൗരാണിക കാലത്ത് തൊട്ട് തന്നെ Taliparamba ഇൽ ഏറ്റവും വിശേഷപ്പെട്ട ഒരു ഉത്സവത്തിൻ്റെ ആരംഭം കുറിക്കുന്ന ഒരു വസന്തോത്സവമായിട്ട് കൺസെപ്റ്റിൽ ആ ആരംഭം കുറിക്കുന്ന ഒരു ദിവസമാണ് ഈ ശിവരാത്രി എന്ന് പറയുന്നത്. ശിവരാത്രി ദിവസം തൃച്ചംബരത്തു നിന്നുള്ള എഴുന്നള്ളിച്ച് വരവും ആ ശങ്കരനാരായണ സങ്കല്പത്തിലുള്ള രണ്ട് ദേവന്മാരെയും കൂടിയുള്ള പൂജയൊക്കെ വളരെ വിശേഷപ്പെട്ട, മറ്റെവിടെയും നമുക്കൊരിക്കലും കാണാൻ സാധിക്കാത്തൊരു സങ്കല്പമാണ്. അതുപോലെ ശിവരാത്രി ദിവസം ഒരു പ്രത്യേകത, സ്ത്രീകൾക്ക് സാധാരണ ഒരു റെസ്ട്രിക്ഷൻ നേരത്തെ സൂചിപ്പിച്ചു, അത്താഴ പൂജയ്ക്ക് ശേഷം മാത്രമേ തൊഴാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ഒരു സങ്കല്പം പറഞ്ഞു. പക്ഷേ ഈ ശിവരാത്രി ദിവസം വൈകുന്നേരം നട തുറക്കാം. അന്നത്തെ ദിവസം വൈകുന്നേരം 4 മണിയോടുകൂടി നട തുറക്കും. വൈകിട്ട് നട തുറന്നാലുടൻ അത്താഴ പൂജയ്ക്ക് കാക്കാതെ തന്നെ അപ്പോൾ തൊട്ട് സ്ത്രീകൾക്ക് അകത്തേക്ക് കയറി സാധാരണ നിത്യ ദിവസങ്ങൾ അത്താഴ പൂജയ്ക്ക് ശേഷം തൊഴുന്നത് പോലെ അതിനപ്പുറം നമുക്ക് പറ്റും. കാരണം സാധാരണ സമയത്ത് അത്താഴപൂജ കഴിഞ്ഞാൽ പ്രദക്ഷിണം സാധിക്കില്ല. രാജരാജേശ്വരൻ്റെ ബാക്കി നേരെ നടയിൽ പോയി തൊഴുത് പോകാൻ മാത്രമേ അത്താഴപൂജയ്ക്ക് ശേഷം പ്രദക്ഷിണം അരുത് എന്നാണ് ഇവിടുത്തെ ഒരു സങ്കല്പം. സാധാരണയ്ക്ക് അത് സാധിക്കില്ല. പക്ഷേ ഈ ശിവരാത്രി ദിവസം സ്ത്രീകൾക്ക് അകത്ത് മുഴുവനായിട്ട് സാധാരണ പോലെ ഒരു ശിവക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുന്ന രീതിയിൽ പ്രദക്ഷിണം വെച്ച് പ്രസാദം മേടിക്കുന്നതിനും തൊഴുന്നതിനും ഒക്കെ സാധിക്കും. വൈകിട്ട് 4 മണി തൊട്ട് 4 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ പിറ്റേന്ന് വെളുപ്പിന് വരെ തൃച്ചംബരത്തപ്പൻ പോയി അത് കഴിഞ്ഞതിന് ശേഷമാണ് അത്താഴപൂജ. അത് കഴിഞ്ഞാൽ വീണ്ടും സ്ത്രീകൾക്ക് തൊഴാനുള്ള അവസരമുണ്ട്. അതൊക്കെ സാധാരണ ക്രമത്തിൽ അത് ചിലപ്പോൾ ഒരു പുലർച്ചെ, ചിലപ്പോൾ രാവിലെ 7 മണി 8 മണിയൊക്കെ ആയിട്ടേ അത്താഴപൂജ പോലും സാധിക്കുള്ളൂ. അത്രയധികം തിരക്കുണ്ടാവും. അപ്പോൾ അതുവരെയുള്ള സമയത്ത് സ്ത്രീകൾക്ക് അകത്ത് കയറി തൊഴുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാവില്ല. ഈ ശിവരാത്രി ദിവസത്തെ ഒരു പ്രത്യേകതയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ വരുന്നത് വിഷു ഉത്സവമാണ്. വിഷുവും വലിയ പ്രൗഢമായിട്ട് അതിനു മുമ്പായിട്ട് വിഷുവിന് മുമ്പായിട്ട് മീനമാസത്തിൽ 26-ാം തീയതി എല്ലാ കൊല്ലവും ഒരു ഉദയാസ്തമന പൂജയും കളഭവും വിശേഷമായിട്ടുള്ളൊരു മറ്റൊരു വഴിപാടായിട്ട് നടത്തുന്നതാണ്. ദേവസ്വം വക വഴിപാടായിട്ട് നടത്തുന്നതാണ്. എല്ലാ കൊല്ലവും നടത്താറുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് വിഷു. അത്രയാണ് ഒരു ഉത്സവങ്ങളുടെ, ഒരു വിശേഷപ്പെട്ട ഉത്സവങ്ങളുടെ ആ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചിങ്ങമാസത്തിൽ പിന്നെ ചിങ്ങത്തിൽ തിരുവോണം കഴിഞ്ഞിട്ടുള്ള മകം നാളിൽ, അത് ചിലപ്പോൾ തിരുവോണം സാധാരണ ചിങ്ങത്തിലെ തിരുവോണം ചിങ്ങം ഒടുക്കാണ് വരുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മകം കന്നിമാസത്തിലെ ആദ്യത്തെ മകത്തിനെയാണ് എടുക്കുക. അതല്ല എങ്കിൽ ചിങ്ങത്തിൽ ആദ്യം തന്നെ തിരുവോണം വരികയാണെന്ന് വെച്ചാൽ ചിങ്ങമാസത്തിൽ മകം വീണ്ടും കിട്ടും. അപ്പം ആ മകത്തിന്, അതായത് തിരുവോണം കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ മകം, അത് മകക്കണി എന്ന് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു സന്ദർഭമാണ്. അത് ഒരു ശ്രീ ഭഗവതിയുടെ ഒരു പിറന്നാൾ എന്നൊക്കെ പറയുന്ന ഒരു സങ്കല്പമാണ്. ഇവിടെ ഒരു ലക്ഷ്മി സാന്നിധ്യം വിളങ്ങി നിൽക്കുന്ന ഒരു സങ്കേതമായിട്ടാണ് രാജരാജേശ്വര ക്ഷേത്രത്തെ പറയുന്നത്. ലക്ഷ്മീപുരം എന്നൊരു പേര് തന്നെ പഴയ പെരിഞ്ചെല്ലൂരിന് ഉണ്ടായിരുന്നു. അപ്പോൾ പൗരാണികമായിട്ട് നമ്മൾ സംസ്കൃത നാമധേയം നമ്മൾ തിരഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മീപുരം എന്നുള്ളൊരു പേരാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ലക്ഷ്മിയുടെ ഒരു സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പോൾ ശ്രീ ഭഗവതിയുടെ ഒരു പിറന്നാളായിട്ടാണ് ഈ മകത്തെ കണക്കാക്കുന്നത്. അപ്പോൾ ആ അന്നത്തെ ദിവസം തിരുവോണം കഴിഞ്ഞിട്ടുള്ള ദിവസത്തെ മകക്കണി വളരെ വിശേഷമാണ്. അന്നത്തെ ദിവസം ഇവിടെ ഇങ്ങനെ ഒരു ശ്രീ ഭഗവതിയുടെ ഏറ്റവും ഇങ്ങനെ പ്രസന്നമായിരിക്കുന്ന ഒരു സങ്കേതമായിട്ട് ഇത് മാറും. അവിടെ ഭഗവതിയുടെ സാന്നിധ്യം, നിത്യസാന്നിധ്യം ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. ഗൃഹസ്ഥന്മാർ നിർബന്ധമായിട്ടും അന്നത്തെ ദിവസം ഈ ഭഗവാന്റെ കണി കണ്ട് തൊഴുക എന്നൊക്കെ പറയുന്നത് വലിയൊരു ഇതായിട്ട് സങ്കല്പിച്ചിരുന്നൊരു സങ്കല്പമാണ്. ഒരുപാട് വളരെ പ്രമുഖരായിട്ടുള്ള ഒരുപാട് പേര് ഇവിടെ വന്ന് പഴയ കാലത്ത് തന്നെ നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് ഈ വലിയ ഫേമസ് ആയിട്ടുള്ള ആളുകളൊക്കെ വന്ന് തൊഴുതു പോവാറുണ്ട്. യെദിയൂരപ്പ, കർണാടക മുഖ്യമന്ത്രിയായുള്ള യെദിയൂരപ്പ സമർപ്പിച്ച ഒരു ആന അതിപ്പോഴും ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കും. അദ്ദേഹം അതിനെ വെച്ച് സമർപ്പിച്ച അതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരുപാട് രാഷ്ട്രീയ പ്രശ്നങ്ങളുടെ കാലത്ത്, അദ്ദേഹത്തിനെതിരായിട്ടൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളുടെ കാലത്താണ് അദ്ദേഹം ഈ ഒരു ആനയിരുത്തി തൊഴുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിത ഇവിടെ വന്ന് തൊഴുതു പോയിട്ടുണ്ട്. ഇവിടെ വന്ന് വരികയും അതേമാതിരി ഒരു പൊന്നുംകുടം പുതുതായിട്ടുണ്ടാക്കി സമർപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോഴത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത് ഷാ മുതലായിട്ടുള്ള രാഷ്ട്രീയ പ്രമുഖർ ഒരുപാട് പേരിങ്ങനെ വന്നു പോകുന്നുണ്ട്. പിന്നെ പല സെലിബ്രിറ്റികൾ സിനിമാ മേഖലയിൽ നിന്നും ക്രിക്കറ്റ് താരങ്ങളായിട്ടുള്ളവരും അതുപോലെയുള്ള നമ്മുടെ എന്താ പറയുക TVSൻ്റെ ചെയർമാനായിട്ടുള്ള വേണു ശ്രീനിവാസൻ, അങ്ങനെയുള്ള വൻ കമ്പനി ഉടമസ്ഥരും വലിയ ബിസിനസ് രാജാക്കന്മാരൊക്കെ ഇവിടെ വന്ന് തൊഴുതു പോവാറുണ്ട്. രാജരാജേശ്വര ക്ഷേത്രത്തിൽ അവരൊരു പ്രധാനപ്പെട്ട ഒരു വഴിപാടായിട്ട് അവിടെ സമർപ്പിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു സമർപ്പണം ചെയ്ത് പോവാറുണ്ട്. അതൊരു സാധാരണയായിട്ട് നമ്മൾ വളരെ ഒരു കോമൺ ആയിട്ട് മാറിയിരിക്കുന്നു, പലരും വന്നു പോകുന്നു എന്നുള്ളത്. യെദ്യൂരപ്പൊക്കെ പഴയ കാലത്ത് തന്നെ അദ്ദേഹം ഒരു ലൈം ലൈറ്റിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ കർണാടക മുഖ്യമന്ത്രി രാഷ്ട്രീയത്തിൽ പോലും അദ്ദേഹം വളരെ ആക്റ്റീവായിരുന്ന അത്രേ ആയിട്ടുണ്ടായിരുന്ന കാലത്ത് ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം വരാറുണ്ടായിരുന്നു. ഇവിടെ ബസ്സിന് വന്നിറങ്ങി ഇവിടുന്ന് Taliparamba ഇൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന് തൊഴുതു പോകാറുണ്ടായിരുന്നു. മുഖ്യമന്ത്രി ആയപ്പോഴാണ് അതൊന്ന് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കപ്പെട്ട് തുടങ്ങിയത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു സാധാരണമായിട്ട് അവർ സാധാരണ വന്ന് പോകാറുള്ള ഒരു സങ്കേതം തന്നെയാണ് ഈ രാജരാജേശ്വര ക്ഷേത്രം.
യുഗയുഗാന്തരങ്ങൾ പഴക്കമുള്ള അതിപ്രാചീനമായ സകല ദേവദേവന്മാർക്കും അധിപനായ ശ്രീ രാജരാജേശ്വരനെ കണ്ടുവണങ്ങാൻ ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രം എല്ലാവരും സന്ദർശിക്കുക. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നേരത്തെ പോയിട്ടുള്ളവർ ഒരിക്കൽ കൂടി പോവുക. വളരെ വിശേഷപ്പെട്ട കാര്യങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചു എന്ന കൃതാർത്ഥതയോടുകൂടി വിടവാങ്ങുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. Till then, it's bye from yatramalabar.